ഇനി ഒന്നും ആലോചിക്കാനില്ല.
മിക്ക ചാനലുകളിലും ചർച്ചയ്ക്കും കണ്ണി കണ്ടിനൊക്കെ ഭാഗ്യലക്ഷ്മി പോകുന്നതാ. ഈ അറിയാത്തവര് എന്താ അഹങ്കാരം എന്ന് പറയാൻ പാടുണ്ടാ?
അതില്ല.
ചേച്ചി എന്നെ അടക്കി ഭരിക്കാൻ ശ്രമിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
അത് ശരി.
പറഞ്ഞേ നിർത്ത് നിർത്ത് നിർത്തടേ എടേ എടേ എന്ന് വിളിച്ചേ ഞാൻ. ആ അങ്ങനെ തന്നെ വിളിച്ച്.
വെറുതെ വേണ്ടാത്ത ഇടപെട്ട് പ്രഷർ കയറ്റണ്ട.
എങ്ങനെയാണ് എനിക്ക് പ്രഷർ വരാതിരിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോ?
ഇവര് ഭാഗ്യലക്ഷ്മിക്ക് എത്ര വയസ്സായെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല.
ചേച്ചി വെരി ബിസി ഫെലോ.
അവര് നിർത്തിയിട്ടില്ല, അവരഹങ്കാരം കണ്ട.
തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടും. അത് അമ്മയല്ല മറ്റാരായാലും ശരി.
അതെ, ഒരുത്തന്റെ വീട്ടിൽ കയറി ചെന്നിട്ട് കരിയോയിലൊക്കെ പെണ്ണുങ്ങൾ ഗാങ്ങായിട്ട് ചെന്ന് കരിയോയിലൊക്കെ ഒഴിച്ചത് അങ്ങോട്ട് മറന്നാ ഭാഗ്യലക്ഷ്മി.
ഏതെല്ലാം വഴിക്ക് നീ എന്നെ ഒതുക്കുന്നോ അതിനപ്പുറത്തെ വഴിക്ക് വേലായുധം തമ്പി എന്നെ ഒതുക്കും.
ഇത് പുള്ളിക്കാരത്തി പ്രതീക്ഷിച്ചില്ല. അവിടെ ഇരുന്ന് പിന്നെ മിണ്ടിയിട്ടില്ല.
സാർ, ഒരു തവണത്തേക്ക് ക്ഷമിക്കണം. മേലാൽ ഇയാൾ ഇങ്ങനെ ചെയ്യില്ലെന്ന് ഞാൻ ഗ്യാരണ്ടി ചെയ്യാം സാർ.
ആരിതൊക്കെ വക വെക്കണത്?
നിനക്കിതിന്റെ പദവി അധികാരം മാത്രം മതിയല്ലോ.
അപ്പോ ധന്യ പിന്നെ ഇങ്ങനെ ധന്യ എന്തൊക്കെയോ എന്നെ പറയുന്നുണ്ട്.
ഒന്നെന്നെ സഹായിക്കാനോ ഒരു വാക്ക് പറയാനോ നീ കൂട്ടാക്കിയില്ല.
അപ്പൊ അങ്ങനെ ഒരു ഇത്, അതായത് എന്നെ നമശിവായ നീ ഭാഗ്യലക്ഷ്മിക്ക് അറിഞ്ഞൂടാ. അറിയാത്ത ഒരാൾ ഇങ്ങനെ പറയാൻ പാടുണ്ടാ?
ഇനി നമ്മൾ തമ്മിൽ പരസ്പരം പാരവപ്പൊന്നും വേണ്ട, നമുക്ക് നല്ല നിലയിൽ പോകാം.
കാര്യം എന്താ അറിയോ?
ഈ റഷ്യ അമേരിക്കൻ പോലെ ഏറ്റുമുട്ട രണ്ടു കൂട്ടരും വിവരം അറിയും.
ദിലീപ് മഹാനടനാണ്.
കറക്റ്റ് ആണേ.
അതുകൊണ്ട് ദിലീപിന് എന്തും ചെയ്യാന്നൊന്നുമില്ല.
പ്രതിയായി കൂട്ടിൽ കയറി നിൽക്കുന്ന കാഴ്ച കാണാൻ സന്തോഷമായിരിക്കും.
നിർത്ത.
ഞാൻ പറഞ്ഞില്ലേ സാർ, ഇതാണ് കഥ.